അടുത്തത് ഉബൈദ് പുത്തൂർ. ഉബൈദ് പുത്തൂർ.
സന്നദ്ധ സേവനത്തിനുള്ള കെഎംസിസിയുടെ സ്നേഹോപഹാരം ഉബൈദ് പുത്തൂരിന് സമ്മാനിച്ചു. ദീർഘകാലമായി പ്രവാസിയും പൊതുരംഗത്ത് സജീവ സാന്നിധ്യവുമായ ഉബൈദ് പുത്തൂർ കോട്ടക്കലിന് ഫുജൈറ മലപ്പുറം ജില്ലാ കെഎംസിസിയുടെ സ്നേഹോപഹാരം നൽകി. ഫുജൈറ സ്റ്റേഡിയത്തിൽ നടന്ന എട്ടാമത് അമീൻ പുത്തൂർ Memorial All India Events Football Tournament വേദിയിൽ നടന്ന ചടങ്ങിൽ World KMCC General Secretary Doctor Puthur Rahman, അമീർ ഫിറോസ് തിരൂർ, ഫൈസൽ ബാബു കുറുക, മുബാറക്ക് കോക്കൂർ, മുഹമ്മദ് ഗിരിയ പെരിന്തൽമണ്ണ, ഫൈസൽ ബാബു കുറ്റിക്കോടൻ, ബഷീർ ഉളിയിൽ, അബൂബക്കർ സി.കെ. തുടങ്ങിയവർ സംബന്ധിച്ചു. UAE Sharjah Indian association president Nisar Thalangara സ്നേഹോപഹാരം ഉബൈദ് കോട്ടക്കൽ പുത്തൂരിന് കൈമാറി. താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന വേതനത്തിന്റെ നല്ലൊരു ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ച് പ്രവാസി ലോകത്ത് നിന്ന് സാധാരണക്കാരന്റെ ശബ്ദവും ആശ്രയവുമായി മാറുന്ന സഹൃദയരായ അപൂർവം വരുന്ന പ്രവാസികളിൽ ഒരാളാണ് ഉബൈദെന്നും ഈ സേവനപാതയിൽ ഇനിയും ഒരുപാട് കാലം മുന്നേറട്ടെ എന്നും വിവിധ പ്രാസംഗികർ ആശംസിച്ചു. SS News, Gulf Desk.